ഇങ്ങോട്ട് മാറാൻ പറ. എന്നാലും എന്ത് നല്ല നെട്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും പാചകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കൊച്ചു വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇന്നലെ ആണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് നമുക്ക് ഉച്ച കഴിഞ്ഞാൽ ചെറിയൊരു മഴയൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിണറ്റിൽ കുറച്ച് വെള്ളമായിട്ടുണ്ട്. വെള്ളമെന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഊറി വരുന്ന വെള്ളമല്ല, നമ്മൾ മഴവെള്ള സംഭരണി വെച്ചത് കൊണ്ട് തന്നെ അതിൽ നിന്നും നേരിട്ട് കിണറിലേക്കല്ലേ പോകുന്നു. അപ്പോൾ അങ്ങനെ വെള്ളം കിടപ്പുണ്ട് കേട്ടോ. 2-3 മഴയൊക്കെ ആകുമ്പോഴത്തേക്കും ചെറിയ ഊറ്റ് വെക്കാനായിട്ട് തുടങ്ങും. അപ്പോഴത്തേക്കും പിന്നെ വെള്ളമായി തുടങ്ങും കേട്ടോ. പിന്നെ നമുക്ക് ക്ഷാമമൊന്നും കാണത്തില്ല. പെട്ടെന്ന് വെള്ളമാവും. മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വെള്ളം ആയിക്കോളും നമുക്ക്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ നമുക്ക് മഴയൊക്കെ ഇപ്പോൾ 2 ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട്. വലിയ മഴയല്ല, എന്നാലും ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിരുന്നു. രാവിലെ ദോശയും ചമ്മന്തിക്കറിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ തിളച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ കറികളും ഒക്കെ വെക്കണം. അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യലായിട്ട് കണവ റോസ്റ്റാണ് കേട്ടോ ഇന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇന്നലെ വാപ്പ കൊട്ടാരക്കര പോയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പോയി വരുന്ന വഴിക്ക് വാപ്പാടെ ഒരു പഴയ സുഹൃത്തിൻ്റെ കടയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. പൈസയ്ക്കല്ല, ഓസിക്കാണ് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരൻ കൊടുത്തതാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളവിടെ CD എന്ന് പറയും, കത്തിപ്പാര CD എന്ന് പറയും. അപ്പോൾ അതാണ് മീൻ. പിന്നെ കുറച്ച് കണവ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണവ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പാര, കത്തിപ്പാര ഉണ്ടല്ലോ, അത് കറി വെക്കാമെന്ന് വിചാരിക്കും. തേങ്ങ അരച്ചിട്ട് ഒരു കുറച്ച് വെള്ളം കറി കൂട്ടി ചാറ് കൂട്ടിയിട്ട് കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കണവ എങ്ങനെ വെച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റോസ്റ്റ്, തോരൻ ഒക്കെ ഇവിടെ വെക്കാറുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും റോസ്റ്റ് വെക്കാമെന്ന് വിചാരിക്കും. നമ്മൾ ചാനൽ തുടങ്ങിയ ടൈമിൽ കണവ റോസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ വ്യൂസൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും പഴയ ആ കണവ റോസ്റ്റ് ഒന്ന് കാണാൻ താല്പര്യമുള്ളവരൊക്കെ പഴയ വീഡിയോ ഒന്ന് തപ്പിയെടുത്തിട്ട് കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം താല്പര്യമുള്ളവർ മാത്രം, ഇല്ലെങ്കിൽ പിന്നെ പോയി കിടന്ന് തപ്പേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനാണെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തോണ്ട് പോവാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഈ പരിപാടി അങ്ങ് ഒതുക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകും. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഗ്യാസ് തീർന്നിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഗ്യാസ് നമുക്ക് പണി തന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിറകടുപ്പ് തന്നെ ശരണം. അപ്പോൾ എല്ലാം ഇന്ന് വിറകടുപ്പിൽ തന്നെ ചെയ്യണമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് ചടേ പിടേന്നും പറഞ്ഞ് വേണം നമ്മൾ പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കണവ എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അതിൻ്റെ മേളിലുള്ള ആ ഒരു ചുമന്ന തൊലി ഉണ്ടല്ലോ, അത് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ നമ്മളിങ്ങ് വലിച്ചെടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് പെട്ടെന്ന് ഊരി വരുന്നൊരു തോല് പോലുള്ള ഒരു കളറുണ്ടല്ലോ, ഒരു ചുമന്ന കളർ, പെട്ടെന്ന് തന്നെ ഊരിപ്പോകും കേട്ടോ. അത് ഉരിച്ചിങ്ങനെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ എന്തിനാടി കാണിക്കുന്നതെന്നൊക്കെ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അറിയാത്തവർ ഒത്തിരി പേര് കാണുമല്ലോ, പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അവരൊക്കെ ഒന്ന് കണ്ട് പഠിക്കട്ടെ, അതുകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം അതിനകത്ത് കണവയുടെ അകത്തൊരു ബ്ലേഡ് പോലൊരു സാധനമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വലിച്ചൂരി കളഞ്ഞതിന് ശേഷം അതിനകത്ത് അഴുക്കൊക്കെ കാണും. അപ്പോൾ അതും അതുപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. കത്തി അതിനകത്തേക്ക് കയറ്റിയിട്ടൊന്ന് കറക്കിയെടുത്താലും മതി, ഇല്ലെങ്കിൽ ആ കണവ ഒന്ന് കീറിയെടുക്കുക. കീറിയെടുത്തിട്ട് നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈ കയ്യും കാലൊക്കെ ഉണ്ടല്ലോ, ചില ആളുകൾ ഇത് എടുക്കാറില്ല, ഇവിടെ എല്ലാം എടുക്കാറുണ്ട്. ആ കൈയുടെയും ആ കാലിൻ്റെ ഇടയിലൊരു കല്ല് പോലൊരു സാധനം ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ അതങ്ങ് പുറത്തേക്ക് ചാടിപ്പോകുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിൽ ചെറിയൊരു മഷി പോലൊരു സംഭവമുണ്ട്, അതും അതിങ്ങനെ പൊട്ടിപ്പോവാതെ വേണം നമ്മളെടുത്ത് കളയാൻ വേണ്ടിയിട്ട്. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ കറയാവും കേട്ടോ, കറുത്ത മഷി പോലെ ഒരു സാധനമുണ്ട്. അപ്പം അതൊക്കെ ആയിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ വെള്ളവും കണവയും എല്ലാം കറ് കറങ്ങാവും കേട്ടോ, ആ മഷി പൊട്ടി വീണ് കഴിഞ്ഞാൽ. അപ്പോൾ ആ കണവയും കത്തിപ്പാരയും ഒക്കെ കഴുകി വൃത്തിയാക്കി വെട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതുണ്ടാക്കാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണേ. അപ്പോൾ കണവ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ കൈ ഒഴിയാതെ തന്നെ അടുപ്പേ തന്നെ നമുക്ക് റോസ്റ്റും കൂടെ ചെയ്തെടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. തീ അണഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിടിപ്പിക്കാനായിട്ട് കുറച്ച് പാടുപെടേണ്ടി വരും. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മൾ എല്ലാം കൊണ്ട് തയ്യാറാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4 ചെറിയ സവോളയായിരുന്നു, 4 സവോള എടുത്തിട്ടുണ്ട്. ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. 3 ഞാൻ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് ഒരെണ്ണം അങ്ങ് മാറ്റി കേട്ടോ. ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, 3 പച്ചമുളക് ഒന്ന് ചതച്ച്, ഇത് മൂന്നും കൂടെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചതച്ചോ പേസ്റ്റാക്കിയോ അങ്ങനെ വേണേലും എടുക്കാം, കുഴപ്പമില്ല. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ ഇരുമ്പ് ചട്ടിക്കകത്താട്ടോ വെക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ചൂട് കയറിയിട്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ, വെന്ത് കിട്ടും പെട്ടെന്ന്. മറ്റേതൊക്കെ ആകുമ്പോഴത്തേക്ക് സമയമെടുത്ത് നിൽക്കും. ഇതിപ്പോൾ കല്ലിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇരുമ്പിൻ്റെ അല്ലേ, ഇരുമ്പ് ചട്ടി ആകുമ്പോൾ പെട്ടെന്ന് ചൂട് പിടിച്ചിട്ട് പാചകം ചെയ്തെടുത്ത് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇരുമ്പ് ചട്ടിക്കകത്താണ് വെക്കുന്നത്. അപ്പോൾ ഇരുമ്പ് ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ.
വെള്ളം ഇറങ്ങുന്ന മൂന്ന് വെള്ളം പോകണ്ടത്.
തീർച്ച പോകും.
അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ സവോള എടുത്തിട്ടുണ്ടായിരുന്നു. സവോളയും കൂടെ ഒന്ന് കൈകൊണ്ടൊന്ന് തിരുമിയതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. പെട്ടെന്ന് സോഫ്റ്റായി കിട്ടുമല്ലോ. അപ്പോഴത്തേക്കും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 4 സവോള എടുത്തത് കൊച്ചുള്ളി ചേർക്കാത്തത് കൊണ്ടാണ് കേട്ടോ. കൊച്ചുള്ളിയും കൂടെ ചേർക്കുന്നെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാൻ കൊച്ചുള്ളി എനിക്ക് തൊലിച്ചെടുക്കാൻ മെനക്കേടായതുകൊണ്ട്, തീരെ ചെറിയ കൊച്ചുള്ളി ഉണ്ടല്ലോ അതാട്ടോ കിടക്കുന്നത്, മെനക്കെട്ടിരുന്നത് തൊലിച്ചെടുക്കണം. അതുകൊണ്ട് ഞാൻ ഈ സവോള എടുത്തതേ ഉള്ളൂ. കൊച്ചുള്ളി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ടേസ്റ്റ് ഇല്ലെന്നല്ല, അടിപൊളിയാണ്. പക്ഷേ കൊച്ചുള്ളി ആകുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റിന് നല്ല ഒരു കൊച്ചുള്ളിയുടെ ഒരു ഇതൊക്കെ നമുക്കത് കിട്ടും. അപ്പോൾ കൊച്ചുള്ളി എടുക്കുന്നവർക്ക് കുറച്ച് കൊച്ചുള്ളിയും കൂടെ എടുക്കാം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് അതിൽ കിടന്ന് കുഴഞ്ഞ് കിട്ടണം കേട്ടോ. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് ഇനിയിപ്പം നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്നതാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി. ഇത് എത്രയും ഇട്ടിട്ട് ആ പച്ചമണം, പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ മുളക് പൊടി സാധാ മുളക് പൊടിയാട്ടോ. കാശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ചുകൂടി കളറ് കിട്ടിയേനായിരുന്നു. പക്ഷേ നമ്മുടെ മുളക് പൊടി സാധാ മുളക് പൊടി ആയതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ഇടാനും പറ്റത്തില്ല കേട്ടോ. ഇപ്പോഴത്തന്നെ ഞാൻ 3/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ചെറിയൊരു എരിവ് ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുന്നത് പോലെ തോന്നി. പിന്നെ ഞാനൊരു തക്കാളിയും കൂടെ നമ്മളെടുത്ത് മാറ്റിയ തക്കാളിയും കൂടെ ഒന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊടികളുടെ പച്ചമണം മാറിയപ്പോഴത്തേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുള്ള കണവയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയോ ഇല്ലെങ്കിൽ ആഫ്രിക്കൻ മല്ലിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ആഫ്രിക്കൻ മല്ലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആഫ്രിക്കൻ മല്ലിക്കൊക്കെ അഡിക്റ്റായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കറികളിലെല്ലാം നമുക്കിത് ഇടണം, ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെ തോന്നുമൊക്കെ. അതിൻ്റെ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഒരു പ്രത്യേകതരം ആയതുകൊണ്ടാട്ടോ അങ്ങനെ തോന്നുന്നത്. ഇവിടെ ഇല്ലായിരുന്നേ, ഇത് മുന്നേ നമ്മളിങ്ങനെ വേറൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചതാട്ടോ. ഒരെണ്ണം വെച്ചാൽ തന്നെ നിറയെ വിത്തായിട്ട് ആ പരിസരം മൊത്തം ഇതങ്ങ് ചുമ്മാ കാട് പോലെ അങ്ങ് പിടിക്കുന്ന സംഭവമാണ് കേട്ടോ. പിന്നെ ഉണക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ നശിച്ചു പോകും. അധികം ഇങ്ങനെ നിൽക്കാറൊന്നുമില്ല, പെട്ടെന്ന് നശിച്ചു പോകും കേട്ടോ. അപ്പം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ തൈകളുണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കിണറിൻ്റെ ഭാഗത്തൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതാകുമ്പോൾ വെള്ളമൊക്കെ നമ്മൾ കഴുകുന്ന വെള്ളമൊക്കെ ആണെങ്കിലും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അതൊന്ന് കിളിർത്ത് കിട്ടുമല്ലോ, നല്ല കൊഴുത്ത് നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് പിരിച്ച് മാറ്റി നടണം. ഗ്രോ ബാഗിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. കണവ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
ഞാനിവിടെ വെള്ളം ഒഴിച്ച് കൊടുത്തതുമില്ല കേട്ടോ. ആ കണവയിൽ നിന്നും തന്നെ വെള്ളം ഊറി വരും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് അതൊന്ന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കണം എന്നുള്ളവർക്ക് ഒഴിക്കാം. ഞാനിവിടെ ഒഴിച്ചിട്ടില്ല. ഒഴിക്കാതിരിക്കുമ്പോഴാണ് കേട്ടോ ആ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ റോസ്റ്റൊക്കെ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ എന്താ നമ്മുടെ പടവലങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അത് കുറച്ച് മുറ്റിയതായിരുന്നു കേട്ടോ. എന്നാലും ഞാനത് മെഴുക്കുരട്ടിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. കുക്കറിലോട്ട് ആക്കി കൊടുത്തിട്ടപ്പോഴത്തേക്കും കുറച്ച് നല്ല രീതിയിൽ വെന്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുക്കറിൽ തന്നെ ആ മെഴുക്കുരട്ടിക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റെഡിയാക്കി നമ്മുടെ കറിയും മീൻ കറിയും ഒക്കെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള കാപ്പി ഉണ്ടാക്കാൻ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും അതിൽ കുറച്ച് പച്ചരിയും ഉഴുന്നും കൂടി വെള്ളത്തിലിട്ടിട്ട് ആദ്യം ഒന്ന് കഴുകി 2-3 വെള്ളം കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ഇട്ട് വെച്ചു. കാരണം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഇടിയും മിന്നലും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാനായിട്ട് പാടാണ് കേട്ടോ. അതുകൊണ്ട് നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കറിയും എല്ലാം റെഡി ആയപ്പോഴത്തേക്കും നമ്മുടെ പണി അടുക്കള പണിയെല്ലാം ഒതുങ്ങി ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറുണ്ണാനൊക്കെ ആയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിടുന്ന എല്ലാ വീഡിയോസും അന്നന്ന് അതേ സമയത്ത് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം. അപ്പോൾ നമ്മുടെ റോസ്റ്റ് തയ്യാറാക്കി നോക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കൂന്തൽ അല്ലെങ്കിൽ കണവ കിട്ടുമ്പോഴത്തേക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കുരുമുളക് മാത്രം ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നവരും ഉണ്ട്. നമ്മൾ കുരുമുളക് മാത്രം ഇട്ടിട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. വയറിനൊക്കെ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വലിയ പാടായിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, അസ്സലാമു അലൈക്കും.